Liyakath ali കാണിച്ച അതിബുദ്ധി, എന്നെ ഫോണിൽ വിളിക്കുകയും ഞാനുമായിക്കൊണ്ട് ഇരുപത്തിനാല് മിനിറ്റോളം സംസാരിക്കുകയും അത് പിന്നീട് അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ ഇടുകയും ചെയ്ത പരിപാടിയുണ്ടല്ലോ, അത് അദ്ദേഹത്തിന് തിരിച്ചടിയായി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളൊന്ന് തീരുമാനിക്കുക, എന്നിട്ട് സത്യസന്ധമായ അഭിപ്രായം നിങ്ങളൊന്ന് രേഖപ്പെടുത്തുക. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, ഇനി ലിയാഖത്ത് അലിക്ക് അന്തസ്സോടുകൂടി ഇസ്ലാമിക വിമർശനം സാധ്യമല്ല എന്ന തലക്കെട്ടിലാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. അതിനോട് പ്രതികരിക്കാൻ ഇദ്ദേഹത്തിന് കഴിയില്ല, ആ വീഡിയോട് റിയാക്ട് ചെയ്യാൻ ഇദ്ദേഹത്തിന് കഴിയില്ല എന്ന് ഇദ്ദേഹത്തിന് നല്ലതുപോലെ അറിയാം. അപ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് തടി ഊരണം, തൻ്റെ അണികളെ ഒന്ന് ആശ്വസിപ്പിച്ച് നിർത്തണം. അതിന് വേണ്ടിയിട്ടാണ് ഇദ്ദേഹം എന്നെ ഫോണിൽ വിളിക്കുകയും ഇരുപത്തിനാല് മിനിറ്റോളം ഞാനുമായി കൊണ്ട് എന്തൊക്കെയോ തർക്കിച്ച് അവസാനം അതൊന്ന് അപ്ലോഡ് ചെയ്ത് തൽക്കാലം അണികളെ ഒന്ന് പിടിച്ചു നിർത്താനുള്ള ശ്രമം നടത്തുന്നത്. ആ ശ്രമം ഇദ്ദേഹത്തിന് തിരിച്ചടിയായോ എന്നതാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ഞാനുമായിട്ടുള്ള ചർച്ചയ്ക്കിടയിൽ ഇദ്ദേഹം ഒരു പരാമർശം നടത്തിയിരുന്നു. ഇസ്ലാം ഇങ്ങനെ പഠിപ്പിക്കുന്നു, അഥവാ മനുഷ്യ സൃഷ്ടിപ്പ് എന്ന് പറയുന്നത് ദൈവം ഇങ്ങനെ ഇരുന്ന് മണ്ണ് കുഴച്ചിട്ടാണ് മനുഷ്യനെ ഉണ്ടാക്കിയത് എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു എന്ന് ഇദ്ദേഹം ഒരു പരാമർശം നടത്തിയിരുന്നു.
കളിമണ്ണ് കൊണ്ട് രൂപം കുഴച്ച് വെച്ച് ഉണ്ടാക്കി. കളിമണ്ണ് കൊണ്ട് രൂപം കുഴച്ച് വെച്ച് ഉണ്ടാക്കി.
ഈ പരാമർശം ഇദ്ദേഹം നടത്തിയത് മുതൽ ഞാൻ ഇദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, ഖുർആനിൽ എവിടെയാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്? ഏത് അധ്യായത്തിലെ എത്രാമത്തെ വചനത്തിൽ? ഇനിയിപ്പോൾ ഖുർആനിലില്ല എങ്കിൽ ഹദീസിൽ, ഏത് ഹദീസിലെ എത്രാമത്തെ വചനത്തിലാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്? അങ്ങനെ നിങ്ങൾ കാണിക്കുകയാണെങ്കിൽ ഇത്ര പണം ഞാൻ നിങ്ങൾക്ക് തരാം എന്നതുപോലും ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. പക്ഷേ നാളിതുവരെ ആയിക്കൊണ്ടും അദ്ദേഹം അത് കാണിച്ചിട്ടില്ല. അതുപോലെ ഇദ്ദേഹത്തിന്റെ പരാമർശത്തിൽ പറഞ്ഞത് മനുഷ്യ സൃഷ്ടിപ്പ് എന്ന് പറയുന്നത്, മനുഷ്യന്റെ ഡിസൈൻ എന്ന് പറയുന്നത് ഒരു മോശം ഡിസൈനാണ്. ഇതിനേക്കാൾ മികച്ച ഒരു ഡിസൈനർ ആയിരുന്നുവെങ്കിൽ ഇതിനേക്കാൾ മികച്ച നല്ലൊരു ഡിസൈൻ ആയിരുന്നു വരേണ്ടിയിരുന്നത് എന്ന് പറയുകയും രണ്ട് ഉദാഹരണങ്ങൾ ഇദ്ദേഹം എടുത്തു കാണിക്കുകയും ചെയ്തിരുന്നു. അതിലെ ഒന്നാമത്തെ ഉദാഹരണമായി കൊണ്ട് അദ്ദേഹം എടുത്തു കാണിക്കുന്നത് പുരുഷ ലൈംഗിക അവയവമാണ്. നിലവിൽ ഏത് സ്ഥാനത്താണോ പുരുഷ ലൈംഗിക അവയവമുള്ളത് അത് ആ സ്ഥാനത്തല്ലായിരുന്നു വരേണ്ടിയിരുന്നത്. ഒരു മികച്ച ഡിസൈനർ ആയിരുന്നുവെങ്കിൽ ആ സ്ഥാനത്തല്ലായിരുന്നു വരേണ്ടിയിരുന്നത് എന്ന് പറയുകയും നിലവിൽ മൂത്രമൊഴിക്കുന്നതിന് വേണ്ടിയിട്ടും ലൈംഗിക ആസ്വാദനത്തിന് വേണ്ടിയിട്ടും ഒരേ അവയവം മാത്രമുള്ള ആ ഡിസൈൻ ഉണ്ടല്ലോ, അതൊരു മോശപ്പെട്ട ഡിസൈനാണ് എന്ന് പറയുകയും ഒരു മികച്ച ഡിസൈനർ ആയിരുന്നുവെങ്കിൽ അങ്ങനെയല്ലായിരുന്നു വരേണ്ടത് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, എങ്കിൽ നിങ്ങളൊന്ന് കാണിക്കൂ, നിലവിൽ പുരുഷ ലൈംഗിക അവയവം ഉള്ള സ്ഥാനത്തിനേക്കാൾ മികച്ച ഒരു സ്ഥാനം നിങ്ങൾ കാണിക്കൂ, നിലവിലുള്ള പുരുഷ ലൈംഗിക അവയവത്തിൻ്റെ ഘടനയേക്കാൾ മികച്ച ഒരു ഘടന കാണിക്കൂ. അങ്ങനെ നിങ്ങൾ കാണിക്കാനായി കഴിഞ്ഞാൽ ഞാനൊരു പണം അദ്ദേഹത്തിന് ഓഫർ ചെയ്തിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു ഡിസൈനിങ് പോരായ്മയാണ് മനുഷ്യൻ ഭക്ഷണം കഴിക്കുമ്പോഴും ശ്വസിക്കുമ്പോഴും ഇറങ്ങിപ്പോകുന്നത് ഒരേ നാളത്തിലൂടെയാണ്. അതൊരു മോശം ഡിസൈൻ ആണെന്ന് എന്ന് പറഞ്ഞപ്പോൾ അവിടെ ഞാൻ പറഞ്ഞു, ഇതിനേക്കാൾ മികച്ച ഒരു ഡിസൈൻ നിങ്ങൾ കാണിക്കുകയാണെങ്കിൽ വീണ്ടും വേറെ ഒരു പണം ഞാൻ അദ്ദേഹത്തിന് ഓഫർ ചെയ്തിരുന്നു. അപ്പോഴൊക്കെ അദ്ദേഹം പറഞ്ഞത് ഷജീർ ഓഫർ ചെയ്ത പണം അത് കുറഞ്ഞു പോയി, അതുകൊണ്ട് തന്നെ ഇത് ഡിസൈനിങ് എന്ന് പറയുന്നത് പണച്ചെലവുള്ള പരിപാടിയാണ്, ഞാൻ പറയും എത്ര പണം വേണമെന്ന്, ആ പണം തരാൻ തയ്യാറാണെങ്കിൽ ഞാൻ ഡിസൈൻ കാണിക്കാമെന്ന് പറഞ്ഞപ്പോൾ അടുത്ത വീഡിയോയിൽ വന്നിട്ട് ഞാൻ പറയുന്നുണ്ട്, നിങ്ങൾ പറയൂ എത്ര പണമാണ് വേണ്ടത് എന്ന് പറയൂ, ഇതിനേക്കാൾ മികച്ച ഡിസൈൻ കാണിക്കുന്നതിന് വേണ്ടി എത്ര പണമാണ് വേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ ഇദ്ദേഹം ഇതുവരെ അതിനോട് പ്രതികരിച്ചിട്ടില്ല. ഇസ്ലാം പഠിപ്പിക്കുന്ന മനുഷ്യ സൃഷ്ടിപ്പ് എന്ന് പറയുന്നത് ദൈവം ഇരുന്ന് മണ്ണ് കുഴച്ചിട്ടാണ് എന്ന് ഇദ്ദേഹം കളവ് പറഞ്ഞപ്പോൾ അത് നമ്മൾ ചോദ്യം ചെയ്തു. അതുപോലെ തന്നെ നിലവിലുള്ള മനുഷ്യന്റെ ഡിസൈൻ അതൊരു മോശപ്പെട്ട ഡിസൈനാണ്, ഇതിനേക്കാൾ മികച്ചത് നമുക്ക് ചെയ്യാൻ സാധിക്കുമെന്ന് പറഞ്ഞപ്പോഴും നമ്മൾ അതിനെ ചോദ്യം ചെയ്തു. ആ ചോദ്യത്തോട് പ്രതികരിക്കാതെ ഇദ്ദേഹം മുങ്ങി നടക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. ഇനി നിങ്ങൾക്ക് അന്തസ്സോടുകൂടി ഇസ്ലാമിക ഇസ്ലാമിക വിമർശനം സാധ്യമല്ല.
കാരണം ഇതിനോട് പ്രതികരിക്കണമല്ലോ. ഇതിനോട് പ്രതികരിക്കാതെ നിങ്ങൾക്ക് ഇസ്ലാമിക വിമർശനം ഇനി നടത്തുക എന്ന് പറയുന്നത് അന്തസ്സുള്ള പരിപാടിയല്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഇദ്ദേഹത്തിന് എങ്ങനെയെങ്കിലും അതിൽ നിന്നും ഒന്ന് തടിയൂരണം. അതിനു വേണ്ടിയിട്ടാണ് ഇദ്ദേഹം എന്നെ ഫോണിൽ വിളിക്കുന്നത്. ഇനി നമ്മൾ പരിശോധിക്കുന്നത് ഇദ്ദേഹത്തിൻ്റെ ഫോൺ വിളി ഇദ്ദേഹത്തിന് ഗുണകരമാണോ അതോ ഇദ്ദേഹത്തിന് തിരിച്ചടിയാണോ എന്നതാണ്. എന്തായാലും ആ ഫോണിലെ ചില സംഭാഷണങ്ങൾ കേട്ടുവരാം. അതിൻ്റെ മുഴുവനായിട്ടുള്ള ഭാഗം അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനൽ തന്നെ അദ്ദേഹം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഞാൻ അതിൻ്റെ ഓരോരോ ഭാഗങ്ങളാണ് നിങ്ങൾ കേൾപ്പിക്കുന്നത്, അത് കേട്ടുവരാം.
ഏതെങ്കിലും വ്യാഖ്യാനങ്ങളിൽ ഒരു ഒരു വ്യക്തിയുടെ വ്യാഖ്യാനങ്ങളിൽ മാത്രം ഉള്ളൂ എന്ന് അല്ല നിങ്ങളിപ്പോ പറയണം.
ഇതാണ് ഈ നുണയാണ് നിങ്ങൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സി സി നിങ്ങൾ നിൽക്ക് നിർത്ത് നിർത്ത് നിൽക്ക് നിർത്ത്. ഈ നുണയാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
നിങ്ങളിപ്പോ പറഞ്ഞു വരുന്നത്
ഇതാണ് ഷജീറെ സത്യസന്ധതയില്ലായ്മയുടെ ഒന്നാമത്തെ ലക്ഷണം.
നിങ്ങൾ നിങ്ങൾ തന്നെ പറയാതെ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഖുർആനിലും ഹദീസിലില്ല, വ്യാഖ്യാനങ്ങളിൽ മാത്രമാണ് എന്നതിലേക്ക് നിങ്ങൾ എത്തി.
ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ നുണയാണ് പറയുന്നത്. ഇപ്പൊ ഇത്ര നേരം സംസാരിച്ചിട്ട് പിന്നെയും നുണ പറയാ. എന്താന്ന് ഞാൻ പറഞ്ഞുതരാം.
ആ
നിങ്ങൾ പറഞ്ഞ നുണ ഇപ്പൊ പറഞ്ഞുതരാം. അപ്പൊ നിങ്ങൾ ചോദിക്കുകയാണ് ഖുർആനിൽ ഹദീസിലും അങ്ങനെ ഇല്ല എന്ന് ഞാൻ സമ്മതിച്ചോ?
പറഞ്ഞോളൂ.
നിങ്ങൾ ചോദിച്ചില്ലേ ഇപ്പൊ?
ആ ആ
ഓക്കെ, ഖുർആനിലോ ഹദീസിലോ മണ്ണ് കുഴച്ചു എന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുമോ?
നിങ്ങൾ പറഞ്ഞത് ഇസ്ലാം അങ്ങനെ പഠിപ്പിക്കുന്നു എന്നാ പറയുന്നത്.
ഞാൻ ചോദിക്കുന്നതിന് മറുപടി പറയൂ ഷജീറെ. ഖുർആനിലുണ്ട് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ?
അതിന്റെ മറുപടിയല്ലേ ഞാൻ പറഞ്ഞത്. നിങ്ങൾ ആ ഒഴിഞ്ഞ പറയുന്നത് മണ്ണ് കുഴച്ച് മണ്ണ് കുഴച്ച് മനുഷ്യനെ സൃഷ്ടിച്ച അള്ളാഹുവിനെ പറ്റി ആണ് നിങ്ങൾ
എന്ത് ഖുർആൻ ഉണ്ടോ ഇല്ലേ? അത് പറയേ, ഉണ്ടോ ഇല്ലേ? അങ്ങനെ ഇസ്ലാമിന്റെ വിശ്വാസം അങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതന്നെ ഇനിയും പറയും.
പറഞ്ഞിട്ടുണ്ട്. ഇസ്ലാമിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഖുർആനോ ഹദീസാണെന്ന് ഞാൻ വീണ്ടും ഞാൻ ഞാൻ പറയുന്നു.
ഇസ്ലാമിന്റെ അടിസ്ഥാനം എന്തോ ആയിക്കോട്ടെ, ഖുർആനിലോ ഹദീസിലോ ഉണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഇനി നമുക്ക് അടുത്തതിലേക്ക് പോവാം. ഇതിങ്ങനെ ചർച്ച ചെയ്തിട്ട് പോയിട്ട് കാര്യമില്ലല്ലോ ഇങ്ങനെ. ഇപ്പൊ ഞാൻ നമ്മൾ ഞാൻ എനിക്ക് പറയാനുള്ളത് ഞാൻ
ഏ ഇപ്പൊ ആരാണ് നുണ പറയുന്നതെന്ന് ആൾക്കാർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്.
ഇദ്ദേഹം ഫോൺ വിളിക്കുന്നതിൻ്റെ പ്രധാന ലക്ഷ്യം തന്നെ ഇതാണ്, ഷജീറെ കളവ് പറയല്ലേ ഷജീറെ, സത്യസന്ധത കാണിക്കൂ ഷജീറെ എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇദ്ദേഹമാണ് എന്നെ ഫോൺ വിളിക്കുന്നത്, ഇദ്ദേഹത്തിൻ്റെ ഫോണിലാണ് റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ശബ്ദമാണ് കൂടുതൽ വരികയുള്ളൂ, എൻ്റെ ശബ്ദം എന്ന് പറയുന്നത് അത്ര കേൾക്കില്ല. അപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ ഒച്ചപ്പാടെടുത്ത് കഴിഞ്ഞാൽ ആ ശബ്ദം മാത്രമേ മറ്റുള്ളവർ കേൾക്കുള്ളൂ എന്ന് ഇദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ടാണ് കളവ് പറയല്ലേ, സത്യസന്ധത കാണിക്കൂ എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം എന്നോട് ചോദിക്കുന്ന ഒരു പൊട്ടത്തരമുണ്ടല്ലോ. അദ്ദേഹം എന്നോട് ചോദിക്കുന്നത് ഞാൻ എവിടെയാണ് പറഞ്ഞിട്ടുള്ളത്, ഖുർആനിൽ ഇന്ന സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ എവിടെയാണ് പറഞ്ഞിട്ടുള്ളത്? മണ്ണ് കുഴച്ചിട്ടാണ് മനുഷ്യനെ മനുഷ്യനെ സൃഷ്ടിച്ചത് എന്ന് ഖുർആനിലുണ്ട് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, ഹദീസിലുണ്ട് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ ആകെ പറഞ്ഞിട്ടുള്ളത് ഇസ്ലാമിലുണ്ട് എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് എന്ന ഒരു പൊട്ടത്തരം. ഇത് എന്താണ് ഇദ്ദേഹത്തിന് പറ്റിയത്? ഇസ്ലാം എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രവാചകൻ ഹജ്ജത്തുൽ വിദായിൽ വെച്ചിട്ട് പറഞ്ഞത് എന്താണ്? ഞാൻ നിങ്ങളിൽ ഇതാ രണ്ട് കാര്യങ്ങൾ വിട്ടേച്ചു പോകുന്നു, ഒന്ന് ഖുർആനാണ്, ഒന്ന് ഹദീസാണ്. ഇത് രണ്ട് ഇതിൽ രണ്ടിലും നിങ്ങൾ കൂട്ടുവാനോ കുറക്കുവാനോ പാടില്ല. ഇതിലെന്താണോ ഉള്ളത് അതാണ് ഇസ്ലാം എന്ന് പറയുന്നത്, ഇതിലെന്താണോ ഇല്ലാത്തത് അത് ഇസ്ലാം അല്ല. അപ്പോൾ ഇദ്ദേഹം പറയുന്നത് ഞാൻ ഖുർആനിലുണ്ട് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, ഹദീസിലുണ്ട് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, ഇസ്ലാമിലുണ്ട് എന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇതെന്തൊരു പൊട്ടത്തരമാണ് ലിയാഖത്ത് ഇത്. ഇത് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം എന്നോട് ചോദ്യം ചോദിക്കുന്നുണ്ട്, അതൊന്ന് കേട്ടുവരാം.
ഏത്
അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഷഹാദത്ത് കലിമ ഖുർആനിന്ന് എങ്ങനെയാണോ നിങ്ങൾ എനിക്ക് കൊണ്ടുത്തരിക അതേപോലെ ഞാൻ നിങ്ങൾക്ക് മണ്ണ് കുഴച്ചത് കൊണ്ടുത്തരാം.
അല്ലെ, ഷഹാദത്ത് കലിമ ഖുർആനിൽ നിന്നും തന്നെ വേണമെന്നുണ്ട്. അപ്പൊ ഞാൻ ഹദീസിൽ നിന്നും ഷഹാദത്ത് കലിമ കൊണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഹദീസിൽ നിന്നും നിങ്ങൾ ഞാൻ ഹദീസിൽ നിന്നും ഷഹാദത്ത് കലിമ കൊണ്ടു തന്നു കഴിഞ്ഞാൽ പ്രവാചകൻ ജീവിച്ചെങ്കിലോ?
ഞാൻ ചോദിച്ചത് നിങ്ങൾ എങ്ങനെ ഇസ്ലാമിന്റെ അടിസ്ഥാനം ഖുർആനല്ലേ? ഇപ്പൊ നിങ്ങൾ സി ഞാൻ പറഞ്ഞത് ഇത്രേ ഉള്ളൂ. നിങ്ങൾ ആത്മാർത്ഥത കാണിക്കുക, സത്യസന്ധത കാണിക്കുക, ഏറ്റവും ചുരുങ്ങിയ സത്യസന്ധത കാണിക്കുക. ഒരു ആൾ ഒരു കാര്യം പറഞ്ഞു എന്ന് നിങ്ങൾ ആരോപിക്കുമ്പോൾ അത് നിങ്ങൾ കേൾപ്പിക്കുക.
ലിയാഖത്തെ ഞാൻ പറഞ്ഞത് വീണ്ടും ആവർത്തിക്കുന്നു. ഇസ്ലാമിന്റെ അടിത്തറ എന്ന് പറയുന്നത് ഖുർആനാണ്, ഹദീസാണ്. ഞാൻ ഷഹാദത്ത് കലിമ ഖുർആനിൽ നിന്നോ ഹദീസിൽ നിന്നോ കൊണ്ടുവന്ന് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഖുർആനിൽ നിന്നോ ഹദീസിൽ നിന്നോ ഈ കുഴച്ചു എന്ന പദം കാണിച്ചു തരാമോ?
ആ ആയിക്കോട്ടെ. ഉം ഞാൻ അതാ പറഞ്ഞത്, എങ്ങനെയാണ് നിങ്ങൾ ഖുർആനിൽ നിന്ന്, ഖുർആനാണ് അടിസ്ഥാനം, ഹദീസ് വരെ അതിന്റെ വ്യാഖ്യാനാണ് അല്ലേ?
ഞാൻ ചോദിക്കുന്നു, ഞാൻ നിങ്ങൾ എന്റെ വീഡിയോയിൽ തന്നെ ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട്, ലിയാഖത്ത് എനിക്ക് ഖുർആനിൽ മാത്രം കാണണമെന്ന് വാശിയെ പിടിക്കുന്നില്ല.
ഖുർആന്റെ വ്യാഖ്യാനമാണോ ഹദീസ് അല്ലേ? സിമ്പിളായിട്ട് ചോദിക്കുന്ന സുഹൃത്തെ, പറഞ്ഞു തരാന്നേ.
ഞാൻ പറയുന്നത് വിശുദ്ധ ഖുർആനിലോ
സിമ്പിളായിട്ട് ഞാൻ ചോദിക്കുന്നത്, ഖുർആനിന്റെ വ്യാഖ്യാനമാണ് ഹദീസ് എന്ന് താങ്കൾ വിശ്വതി വിശ്വസിക്കുന്നുണ്ടോ?
പ്രവാചകൻ പറഞ്ഞതും പ്രവാചകൻ ജീവിച്ച് കാണിച്ചു തന്നതും പ്രവാചകൻ മൗനാനുവാദം നൽകിയതും ഒക്കെയാണ് പ്രവാചകന്റെ ജീവിതം എന്ന് പറയുന്നത്.
ലി തുബയ്യിന ലിന്നാസ് എന്നാണ് പറഞ്ഞത് ഖുർആനിനെ കുറിച്ച്. ഖുർആനിനെ കുറിച്ച് ഖുർആനിനെ കുറിച്ച്
ഖുർആനിന്റെ വ്യാഖ്യാനമാണ്.
വ്യാഖ്യാനമാണ് അല്ലേ?
ആ ജീവിതം എന്തൊക്കെയാണ് പ്രവാചകൻ പ്രവർത്തിച്ചത്, മൗനാനുവാദം നൽകിയത്.
ആ അത്ര മതി, അത്ര മതി. അപ്പൊ എങ്ങനെയാണോ നിങ്ങൾ ഖുർആനിൽ നിന്ന് ഷഹാദത്ത് കലിമ എടുക്കുന്നത് അതേപോലെ നിങ്ങൾക്ക് മണ്ണ് കുഴച്ച് ഞാൻ എടുത്തു തരാമെന്ന്.
ഓക്കെ, നമ്മൾ ആ വിഷയത്തിലെ ഒരുപാട് നീട്ടിക്കൊണ്ടുകൊണ്ട് ഞാൻ പറയുന്നു, ഇപ്പൊ ഷഹാദത്ത് കലിമ ഞാൻ ഖുർആനിൽ നിന്നോ ഹദീസിൽ നിന്നോ ഞാൻ കാണിച്ചു തന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് ഖുർആനിൽ നിന്നോ ഹദീസിൽ നിന്നോ മണ്ണ് കുഴിച്ചെന്ന് കാണിച്ചു തന്നാൽ മതി.
ഹദീസിൽ നിന്നോ തഫ്സീറിൽ നിന്നോ ഖുർആനിൽ ഖുർആനിൽ നിന്നോ അതിന്റെ തഫ്സീറിൽ നിന്നോ ഹദീസിൽ നിന്നോ മണ്ണ് കുഴച്ച് ഞങ്ങൾക്ക് എടുത്തു തരാം.
ഞങ്ങളുടെ സംസാരത്തിനിടയ്ക്ക് അദ്ദേഹം പറയുന്നുണ്ട്, ഇസ്ലാമിലെ അടിത്തറയാണ് ഷഹാദത്ത് കലിമ, ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള എന്ന കലിമത്ത് തൗഹീദ്, അത് ഇസ്ലാമിൻ്റെ അടിത്തറയാണ്. അത് ഖുറാനിൽ ഒരിടത്തും പറയുന്നില്ല, ഹദീസിൽ ഒരിടത്തും പറയുന്നില്ല, എന്നിട്ട് മുസ്ലിങ്ങൾ അത് വിശ്വസിക്കുന്നില്ലേ? അതുപോലെ തന്നെയാണ് ഈ മണ്ണ് കുഴച്ച് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറയുന്നത്, ഞാൻ ഖുർആനിൽ നിന്നോ ഹദീസിൽ നിന്നോ ഷഹാദത്ത് കലിമ കാണിച്ചു തന്നു കഴിഞ്ഞാൽ അതുപോലെ നിങ്ങൾ ഇതുപോലെ തന്നെ മണ്ണ് കുഴച്ചു എന്ന് പറഞ്ഞത് കാണിക്കാമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ കോൺഫിഡൻസ് അവിടെ പോയി. അവിടെയാണ് അദ്ദേഹം കിടന്ന് ഉരുണ്ട് കളിക്കുന്നത്. അത് പിന്നെ വ്യാഖ്യാനങ്ങൾ മറ്റത് മറിച്ചത് എന്നൊക്കെ പറഞ്ഞ് ഉരുണ്ട് കളിക്കുന്നത്. എന്തായാലും ഞാൻ കാണിക്കാൻ തയ്യാറാണ്. ഖുർആനിൽ നിന്നും കാണിക്കാം, ഹദീസിൽ നിന്നും കാണിക്കാം. ഷഹാദത്ത് കലിമ എന്ന ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള എന്ന കലിമത്ത് തൗഹീദ് ഞാൻ ഖുർആനിൽ നിന്നും കാണിക്കാം, ഹദീസിൽ നിന്ന് കാണിക്കാം. ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള എന്നത് വിശുദ്ധ ഖുർആനിൽ എവിടെ പറയുന്നു എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. വിശുദ്ധ ഖുർആനിലെ നാൽപ്പത്തിയേഴാമത്തെ അധ്യായം സൂറത്തുൽ മുഹമ്മദിലെ പത്തൊമ്പതാമത്തെ വചനമാണിത്. അതിൽ കൃത്യമായിക്കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദിലെ ആദ്യ വാചകം അവിടെ കൃത്യമായിക്കൊണ്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആനിലെ നാൽപ്പത്തി എട്ടാമത്തെ അധ്യായം സൂറത്തുൽ ഫത്തഹിലെ ഇരുപത്തൊമ്പതാമത്തെ വചനം തുടങ്ങുന്നത് തന്നെ മുഹമ്മദ് റസൂലുള്ള എന്ന കലിമത്ത് തൗഹീദിലെ രണ്ടാമത്തെ രണ്ടാമത്തെ ആ വാചകം പറഞ്ഞുകൊണ്ടാണ്. അഥവാ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള, ഇത് രണ്ടും കൃത്യമായിക്കൊണ്ട് വിശുദ്ധ ഖുർആനിൽ രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. ഇനി ഷഹാദത്ത് കലിമ ഹദീസിൽ എവിടെ പറയുന്നു എന്ന് പരിശോധിക്കാം. തിർമിദി രണ്ടായിരത്തി അറുന്നൂറ്റി ഒമ്പതാമത്തെ ഹദീസിൽ ഇസ്ലാമിലെ പഞ്ചസ്തംഭങ്ങളെ പറ്റി പഠിപ്പിക്കുന്നുണ്ട്. അവിടെ കൃത്യമായിക്കൊണ്ട് ഷഹാദത്തു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വ അന്ന മുഹമ്മദ് റസൂലുള്ള എന്ന് കൃത്യമായിക്കൊണ്ട് ഒന്നാമത്തെ ആ പഞ്ചസ്തംഭങ്ങളിലെ ഒന്നാമത്തെ സ്തംഭം, രണ്ടാമത്തേത് എന്ന് പറയുന്നത് നമസ്കാരമാണ്, മൂന്നാമത്തേത് നോമ്പാണ്, നാലാമത്തേത് സക്കാത്താണ്, അഞ്ചാമത്തേത് ഹജ്ജാണ് എന്ന് പഠിപ്പിക്കുന്നിടത്ത് കൃത്യമായിക്കൊണ്ട് ഷഹാദത്ത് കലിമ അവിടെ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ സ്വഹീഹ് മുസ്ലിം ഇരുപത്തിരണ്ടാമത്തെ ഹദീസിൽ കൃത്യമായിക്കൊണ്ട് പറയുന്നു യഖൂലു ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള എന്ന കലിമത്ത് തൗഹീദ് കൃത്യമായിക്കൊണ്ട് പറയുന്നു. ഇനി സ്വഹീഹ് ബുഖാരി ഇരുപത്തിയഞ്ചാമത്തെ ഹദീസിൽ യഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വ അന്ന മുഹമ്മദൻ റസൂലുള്ള എന്ന് ആ കലിമത്ത് തൗഹീദ് കൃത്യമായി കൊണ്ട് പറയുന്നു. അപ്പോൾ ഞാൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ള എന്ന ആ ഷഹാദത്തിൻ്റെ വാക്യം ഞാൻ കൃത്യമായിക്കൊണ്ട് ഖുർആനിൽ നിന്ന് കാണിച്ചു, ഹദീസിൽ നിന്ന് ഞാൻ കാണിച്ചു. ഇങ്ങനെയാണ് കാണിക്കേണ്ടത് ലിയാക്കത്തെ, ഇങ്ങനെ കാണിക്കാനാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. മണ്ണ് കുഴച്ചിട്ടാണ് മനുഷ്യൻ മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത് എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നുവെങ്കിൽ ഇങ്ങനെ കാണിക്കാനാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഖുർആനിൽ എവിടെ, ഹദീസിൽ എവിടെ? ഇത് കാണിക്കാനാണ് ഞാൻ പറയുന്നത്. എന്തിനാണ് നിങ്ങളുടെ ഈ തരികിട? നിങ്ങൾ പറഞ്ഞതുപോലെ ഞാൻ കാണിച്ചിരിക്കുന്നു, ഇനിയെങ്കിലും നിങ്ങൾ കാണിക്കൂ. ഇനി ഞാൻ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, ഡിസൈനിങ്ങിനെ പറ്റി ഞാൻ ചോദിക്കുന്നുണ്ട്, അതിന് അദ്ദേഹത്തിൻ്റെ മറുപടി അതൊന്നും നിങ്ങൾ കേട്ടുവരിക.
ആ പിന്നെ മറ്റേതാ എത്ര വേണമെന്ന് പറഞ്ഞില്ല.
ഓക്കെ, എന്ത്?
ഈ ഇത് ഒരു നല്ല ഡിസൈൻ കാണിക്കണതിന് എന്തോ പതിനായിരം പോരാന്ന് പറഞ്ഞപ്പോ ക്യാഷ് പറയാന്ന് പറഞ്ഞില്ലേ?
ആ
നിങ്ങൾ പറഞ്ഞു ആ ക്യാഷ് ഞാൻ ഫോളോവേഴ്സിന്റെ അടുത്ത് ഞാൻ സെൻഡ് ചെയ്തിട്ടാണ്.
ആ നിങ്ങൾ റിസാലത്തും കൂടി ഒന്ന് ചർച്ച ചെയ്യാം കേട്ടോ. നിങ്ങൾ ഇസ്ലാമിനെ ഇസ്ലാമിന്റെ സാമൂഹികവും രാഷ്ട്രീയവുമായ വിഷയങ്ങളിൽ തട്ടുമ്പോ ഇപ്പൊ പ്രശ്നം ഇപ്പൊ എന്താ പറ്റിയത്?
എനിക്കില്ല, ഞാൻ എനിക്ക് പരസ്പരം തർക്കിക്കണില്ല, ഇതൊന്നുമില്ല കേട്ടോ.
ഇപ്പൊ സൂറത്ത് തൗബയിൽ ഇതുവരെ പറഞ്ഞ കളവുകൾ പൊളിഞ്ഞു.
നിലവിലുള്ള ഡിസൈൻ മോശമാണ്, ഇതിനേക്കാൾ മികച്ച ഡിസൈൻ ചെയ്യണമെങ്കിൽ എത്ര കാശാണ് ലിയാക്കത്തെ ഞാൻ നിങ്ങൾക്ക് നൽകേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ഇദ്ദേഹം അതിൽ നിന്നും ഒളിച്ചോടുകയാണ്. റിസാലത്തുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ഉണ്ട്, അത് ഞാൻ ചെയ്താലേ ഇദ്ദേഹം അത് പറയൂ എന്നാണ് പറയുന്നത്. എന്തായാലും പ്രവാചകത്വവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ പരമ്പരയിലെ ഒന്നാം ഭാഗം ഞാൻ ചെയ്തു കഴിഞ്ഞു. പ്രവാചകന്മാർ തന്നെ മനുഷ്യകുലത്തിന് ആവശ്യമുണ്ടോ എന്നതാണ് ഞാൻ ചർച്ച ചെയ്യുന്നത്. അത് അത് വിശദീകരിച്ചുകൊണ്ട് രണ്ട് മൂന്ന് പോയിന്റുകളൊക്കെ ഞാൻ പറയുന്നുണ്ട്. അദ്ദേഹം അതിനോട് പ്രതികരിക്കുന്നില്ല. കാരണം ഞാൻ അതിൽ പറയുന്നുണ്ട്, പ്രവാചകന്മാർ തന്നെ മനുഷ്യർക്ക് ആവശ്യമില്ലെങ്കിൽ മുഹമ്മദ് നബി പ്രവാചകനാണോ എന്ന ചർച്ചയ്ക്ക് പോലും പ്രസക്തിയില്ലല്ലോ. അതാണ് ഇങ്ങനെ ഈ ഒരു രീതിയിൽ ഞാൻ ആ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്തായാലും റിസാലത്തുമായി ബന്ധപ്പെട്ട മുഹമ്മദ് നബി പ്രവാചകനാണോ എന്ന സബ്ജക്റ്റ് സംസാരിച്ചാലേ ഇദ്ദേഹം ഈ പറയുന്ന ഡിസൈനുമായി ബന്ധപ്പെട്ട ആ ഒരു ചർച്ചയിലേക്ക് വരൂ എന്നാണ് പറയുന്നത്. എന്തായാലും ഒരാഴ്ചക്കുള്ളിൽ ഞാൻ ഈ റിസാലത്തുമായി ബന്ധപ്പെട്ട ചർച്ച തുടങ്ങുന്നതായിരിക്കും. എന്നാൽ ലിയാക്കത്തിലെയല്ല, ഒരു ആയിരം ലിയാക്കത്തിൽ വന്നാലും നിലവിലുള്ളതിനേക്കാൾ മികച്ച ഒരു ഡിസൈൻ നമുക്ക് കാണിക്കാൻ സാധിക്കില്ല. നമ്മൾ അവിടെ പരാജിതരായിരിക്കും. മനുഷ്യൻ്റെ നിലവിലുള്ള ഒരു എല്ലാ അവയവങ്ങളുടെയും സ്ഥാനമുണ്ടല്ലോ, ആ ഒരു ഘടനയുണ്ടല്ലോ, ഇതിനേക്കാൾ ഒരു ഇതിനേക്കാൾ മികച്ച ഒരു ഘടന കാണിക്കാൻ ഒരായിരം ലിയാക്കത്തിൽ വന്നാലും സാധിക്കില്ല. ഈ പ്രപഞ്ചത്തിൻ്റെ ഘടനയുണ്ടല്ലോ, പ്രപഞ്ചത്തിൻ്റെ സൂര്യൻ്റെ സ്ഥാനം, സൂര്യൻ്റെ ചലനത്തിൻ്റെ സ്പീ വേഗത, അതുപോലെ തന്നെ ഭൂമിയുടെ സ്ഥാനം, ഇങ്ങനെ തുടങ്ങിയ ഓരോ ഓരോന്നും നമ്മളെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ ഇതിനേക്കാൾ മികച്ചത് മറ്റൊന്നാണ് എന്ന് പറഞ്ഞുകൊണ്ട് കാണിക്കാൻ ഒരായിരം ലിയാക്കത്തിൽ വന്നാലും സാധിക്കില്ല എന്നത് ഉറപ്പാണ്. അതുകൊണ്ടാണ് ലിയാക്കത്തിൽ ഇങ്ങനെ ഒളിച്ചോട്ടം നടത്തുന്നത്. ഇനി നിങ്ങൾ പറയൂ, ഇദ്ദേഹത്തിൻ്റെ ഈ ഫോൺ സംഭാഷണം ഇദ്ദേഹത്തിന് ഗുണകരമാണോ അതോ തിരിച്ചടിയാണോ? ഇദ്ദേഹം ഇങ്ങനെ ഫോൺ വിളിച്ചുകൊണ്ട്, ഇദ്ദേഹമാണല്ലോ വിളിക്കുന്നത്, ഇദ്ദേഹത്തിൻ്റെ ശബ്ദമായിരിക്കും ഉയർന്നു കേൾക്കുക. ഇങ്ങനെ വിളിച്ചുകൊണ്ട് ഷജീറെ കള്ളം പറയല്ലേ ഷജീറെ, നുണ പറയല്ലേ ഷജീറെ, സത്യസന്ധനാവൂ എന്ന് എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത് കൊണ്ട് മാത്രം ഇദ്ദേഹം സത്യസന്ധനാകുമോ? ഇദ്ദേഹത്തിന് ഇദ്ദേഹം ഈ ഫോൺ വിളിച്ചത് കൊണ്ട് ഇദ്ദേഹത്തിന് ഗുണമാണോ അതോ ഇദ്ദേഹത്തിന് തിരിച്ചടിയാണോ എന്ന് നിങ്ങളാണ് പറയേണ്ടത്. ഇദ്ദേഹത്തിൻ്റെ ഈ ഫോൺ സംഭാഷണത്തിനിടയ്ക്ക് ഞാൻ ചെയ്ത മറ്റൊരു വീഡിയോ കൂടി ഞങ്ങളുടെ ചർച്ചയിലേക്ക് വരുന്നുണ്ട്. സൂറത്തുൽ തൗബയിലെ ഒമ്പതാമത്തെ അധ്യായത്തിലെ അഞ്ചാം വചനം വിശദീകരിച്ചുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച കൂടി ഞങ്ങളുടെ ഫോൺ സംഭാഷണത്തിന് എടുക്കുന്നുണ്ട്. ഞാനത് ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല, അടുത്ത വീഡിയോ ആയിക്കൊണ്ട് ആ ഒരു വോയിസ് കൂടി ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. എന്തായാലും ഇതാണ് ഒരു നാസ്തികന്റെ അവസ്ഥ എന്ന് പറയുന്നത്. ഒളിച്ചോട്ടമാണ് നാസ്തികന്റെ ജീവിതത്തിൽ എപ്പോഴും ഉള്ളത്. നമ്മളൊരു കാര്യം ചോദിക്കുന്ന സമയത്ത് ഉത്തരമില്ലാതെ ഒളിച്ചോടുന്ന അവസ്ഥ, സ്വന്തത്തോട് തന്നെ അക്രമം ചെയ്യുന്ന അവസ്ഥ. ഇത്തരം അക്രമികളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത് ആ അക്രമികൾക്ക് ശിക്ഷ അനുയോജ്യം തന്നെ. തുടർന്ന് പറയുകയാണ്, ആ അക്രമികൾക്ക് ശിക്ഷ അനുയോജ്യം തന്നെ. അവരെ ശിക്ഷിക്കുക എന്ന് പറയുന്നത്, അവർക്ക് ശിക്ഷ ലഭിക്കുക എന്ന് പറയുന്നത് അത് ദൈവം അവരോട് ചെയ്യുന്ന നീ അനീതിയല്ല എന്ന് കൃത്യമായി കൊണ്ട് ഖുർആൻ എടുത്ത് പറയുന്നുണ്ട്. ഇത്തരം അക്രമികൾ ശിക്ഷിക്കപ്പെടുക എന്ന് പറയുന്നത് തന്നെയാണ് നീതി എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.